ഒരു പള്ളി കഴിഞ്ഞ് വരുന്ന ഭാഗമാ.
ആ
എന്നിട്ട് പോവല്ലേ?
ആ പോവാ പോവാ. ആ, എന്നാ പറയുന്ന അമ്മേ?
വേദന കുറവുണ്ടോ?
ആ, വേദന കുറവുണ്ട്. തല കറങ്ങുക എനിക്ക്, കയറി കയറി തല കറങ്ങുക. ഇന്ന് കുർബാന കുർബാനയ്ക്ക് ഇരുന്നിട്ട് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ തല കറങ്ങും.
തിരിച്ചിറങ്ങിയാൽ മതി.
പെട്ടെന്ന് അതേ പിടിച്ച് അവിടെ ഇരുന്നു. അതാ ഈ ഇടയ്ക്ക് ഇരിക്കുന്നത്. ഇടയ്ക്ക് നിന്ന് നിന്ന് നേരത്തെ
കുറവുണ്ട്. ഏ ഓ തീർച്ചയായിട്ടും വരുന്ന ആരും പിടിച്ചു വെക്കുന്നില്ല.
അപ്പം അമ്മച്ചിമാരെ
ഇന്ന് പോവോ? ഇന്ന് തിരിച്ച്
മഴ കാരണം വരാൻ പറ്റിയില്ല.
അതെ.
എന്നെ പോകുന്നു, ഇവിടെ എല്ലാം പായലായി.
അയ്യോ എൻ്റെ അപ്പ, പുറത്തിറങ്ങണ്ട. അതെടുത്ത് വീണിട്ട് പിന്നെ ആരോട് പറയാനാ, എന്നാ പറയാനാ? പറഞ്ഞിട്ട് വല്ലതും കാര്യമുണ്ടോ? ഇതിവിടെ ഇരിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചാൽ തീർന്നു.
അമ്മ അങ്ങോട്ട്, ഈ അമ്മനെ അങ്ങോട്ട് കയറാം, അമ്മനെ അങ്ങോട്ട് കയറാം.
ഞാൻ നീ
മോർണിംഗ്.
അതൊരു വെയിലാവുമ്പോൾ പോകും.
ഗുളിക കണ്ടോ, ഗുളിക കണ്ടോ, മൂന്ന് ഗുളികയുണ്ട്. മക്കൾ കണ്ടോ, എനിക്ക് ഇത് കാലത്തെ തിന്നാനുള്ള ഇത് ഇത് കാലത്തെ തിന്നുക. ഇത് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ തിന്നണം ആറ് ആറ് ഗുളിക. പിന്നെ വൈകുന്നേരം ഒരു ആറ് ഗുളിക, വൈകുന്നേരം ഒരു ഒരു ഗുളിക വേറെ. അങ്ങനെ പത്ത് പന്ത്രണ്ട് ഗുളിക കഴിക്കണം ഒരു ദിവസം കേട്ടോ.
അമ്മച്ചി പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്ന് ഉടനെ അമ്മച്ചിയുടെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുവാണല്ലേ അമ്മേ?
അതെ അതെ.
ആ, ആദ്യം തുടങ്ങുന്നത് മൂന്ന് ഗുളികയിലാണ് അമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുന്നത്. മൊത്തം ഒരു ദിവസം എത്ര ഗുളിക കഴിക്കുന്നുണ്ട് അമ്മ? അമ്മയ്ക്ക് വല്ല ഐഡിയ ഉണ്ടാ?
പത്ത് പന്ത്രണ്ട് ഗുളിക.
പത്ത് പന്ത്രണ്ട് ഗുളിക. വേറെ ഭക്ഷണമൊന്നും അധികം വേണ്ട.
ആ,
അത് തന്നെ വയറ് നിറയും.
ഇതിപ്പോ ഷുഗറിനുള്ളതും എരിച്ചിനുള്ളതും പോച്ചലിനുള്ളതും ഒക്കെ കൂടിയുള്ള ഗുളികയാണ്. നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കേണ്ട ഗുളികയാണ് ഇപ്പോൾ കഴിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ അതും കഴിച്ച് രണ്ട് ബിസ്ക്കറ്റും പ്ലസ് പാൽച്ചായയൊക്കെ കൂടി കുടിച്ച് പിന്നെ ഒരു ഭക്ഷണം കഴിക്കണം.
അത് കഴിഞ്ഞൊരു ഒമ്പതരയൊക്കെ ആവുമ്പോൾ
ഇത് ഭക്ഷണത്തിന് മുമ്പുള്ളതാണിത് അല്ലേ?
അതെ.
പിന്നെ ഞായറാഴ്ച ഇനിയിപ്പോൾ എന്നാ പരിപാടി? കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് എന്നാ പരിപാടി?
ഇന്ന് ഞായറാഴ്ചയാണോ? ഇന്ന് വെള്ളിയാഴ്ചയല്ലേ?
അയ്യോ അപ്പം ഞാൻ എനിക്ക് മാറിപ്പോയതല്ലേ, ഞാൻ ഓർത്തത് പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഞായറാഴ്ച ആയിരിക്കും, ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നല്ലോ അല്ലേ?
ആ.
ആ
വേണ്ട, ഇച്ചാൻ അറിയത്തില്ല ഇന്ന് ഞായറാഴ്ചയാണോ.
കാര്യം ഞാനും അമ്മയും പള്ളിയിൽ പോയതാ, പക്ഷേ ഞായറാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ ഞാൻ നോക്കിയില്ല. അപ്പം സാധാരണ ഞായറാഴ്ചകളിലാണല്ലോ നമ്മൾ പള്ളിയിൽ പോകുന്നേ, അതുകൊണ്ടാണ് ഞാൻ ഞായറാഴ്ച ആയിരിക്കും വിചാരിച്ചത്.
അത് അത് അവിടുത്തെ പള്ളിയിൽ പോകുമ്പോഴേ അറിയത്തുള്ളൂ ഞായറാഴ്ചയാണോ.
അതെ,
ഇവിടെ ഓശാനമാമന്റെ ഇതിൽ പോയി കഴിഞ്ഞാല് നമുക്ക് വെള്ളിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ അറിയാൻ പറ്റുന്നില്ല.
ഞായറാഴ്ചയാണോ എന്ന് അറിയില്ല.
ഉം, അപ്പൊ അമ്മച്ചി ചായയൊക്കെ കുടിക്കേ. അമ്മച്ചി പള്ളിയിലൊക്കെ പോയിട്ട് വന്നതല്ലേ, അമ്മച്ചിക്ക് ഞാൻ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ള ഒരു പരിപാടി നോക്കുക. ഇനി ഇതൊക്കെയാണ് അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ. അമ്മയുടെ മനസ്സറിഞ്ഞ് അമ്മയുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കും ഒരു മനസ്സിനൊരു തൃപ്തി വരും. അമ്മച്ചിക്കാണെങ്കിലും ഇപ്പം അമ്മച്ചി കുറേ ദോശയോ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കും, എങ്കിൽ പോലും അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാവും. കാരണം അന്നത്തെ ദിവസമൊക്കെ നല്ല എനർജി ആയിരിക്കും. നമ്മൾ അല്ലാതെ ഈ അപ്പവും പിന്നെ പാലപ്പവും അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കൂലേ, പുള്ളിക്കാരിക്ക് അതൊന്നും അത്ര വലിയ അങ്ങോട്ട് തൃപ്തിയാവില്ല. ഇതാകുമ്പോൾ ഓക്കെ, ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഇത് ചതച്ചെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ചതച്ചെടുക്കണം. ചെറുള്ളി, കാന്താരി. ഇത് നമ്മുടെ വാട്ടുകപ്പ ഇന്നലെ വെള്ളത്തിലിട്ടു, അത് വേവിച്ച് വെച്ചു. നമ്മളിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് കുതിർന്ന് കഴിയുമ്പോൾ വേവിച്ച് വെച്ചു. അത് രാവിലെ അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഒന്നും കൂടി നമ്മൾ തിളപ്പിച്ചെടുക്കുന്നു. ഞാൻ തിളപ്പിച്ചെടുക്കട്ടെ. അത് നന്നായിട്ട് നല്ലതായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേനും ഒന്ന് തിളക്കണേ. അപ്പം നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ ഉടനെ ഊറ്റാം. നന്നായിട്ട് തിളക്കണം കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ കപ്പ വേ വേവിച്ച് വെച്ചതാണ്. വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞ പിന്നെ രാവിലെയും കുറച്ച് വെള്ളം ഒഴിച്ചും തിളപ്പിച്ചതാണ്, ചൂടാക്കി എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ വെള്ളം കളയാം. ഞാൻ കപ്പ ദാ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് ഈ കാന്താരിയും പിന്നെ ഈ ചെറുള്ളിയും കൂടെ നമ്മൾ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് വറ്റൽമുളക് ചുട്ടിട്ട് ഇതേപോലെ ചെറുള്ളിയും കൂടെ ചതച്ച് നമുക്കിതിനകത്ത് ആ ഇങ്ങനെ ഇതേപോലെ കൂട്ടി ഇളക്കാം. അതിന് വേറൊരു ടേസ്റ്റാണ്, ഇതിന് വേറൊരു ടേസ്റ്റ്. ഇത് നമ്മുടെ നോക്കണ്ട വെളിച്ചെണ്ണ. ഇവിടുത്തെ തണുപ്പിന് ഈ വെളിച്ചെണ്ണ എങ്ങനെയായിരിക്കുന്നത് കേട്ടോ. ഈ വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി കൂട്ടിയെടുക്കുക. നമ്മുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഇനി അമ്മച്ചിയെ വിളിച്ച് അമ്മച്ചി ഇത് കഴിക്കും. ഇത് ഇതൊക്കെ കഴിക്കണം മക്കളെ. അമ്മച്ചി പറഞ്ഞ ഇതൊക്കെയാണ് ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെ നമ്മൾക്ക് പച്ച കപ്പ കിട്ടുമെങ്കിൽ ആ കപ്പ നമ്മൾ അരിഞ്ഞ് തലേ ദിവസം വെള്ളത്തിലിടുക. എന്നിട്ട് രാവിലെ നമ്മളെടുത്ത് ഇങ്ങനെ അടപ്പത്തിട്ട് വേവിച്ചിട്ട് അന്നേരം കപ്പ വെന്ത് കുഴഞ്ഞു പോവില്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടക്കും. ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കി ഒന്ന് കഴിച്ചു നോക്കിക്കേ.
അന്നത്തെ ദിവസം പൊളിയാണ് മക്കളെ, പൊളി. അമ്മേ, അമ്മച്ചിയുടെ സ്പെഷ്യൽ കപ്പ റെഡി ആയിട്ടുണ്ട്, വന്നോളൂ.
ഏ ആ ആ വന്നേക്കാം. നിങ്ങളെടുത്ത്
എങ്ങനെയുണ്ട് അമ്മേ?
നല്ലതാ.
ഇതൊക്കെയാണ് അമ്മച്ചിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം കേട്ടോ. അതിൻ്റെ കൂടെ ശകലം കഞ്ഞി, ഇത്തിരി അച്ചാറൊക്കെ കൂട്ടി ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഇതൊക്കെയാണ് അമ്മച്ചിയുടെ ഫേവറേറ്റ് ഫുഡ്. ആരോഗ്യം നിലനിർത്തുന്ന ഇതൊക്കെയല്ലേ അമ്മേ? ഇനിയുണ്ട് ഞങ്ങൾക്ക്, ഇനി ഇതിനെക്കാട്ടിലും കൂടുതൽ ഗുളിക കഴിക്കാനുണ്ട്. ഇപ്പൊ പള്ളിയിലൊക്കെ പോയി വന്നു അമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്ക് കേട്ടോ.
ചക്ക വഴുക്കും മാങ്ങ വഴുക്കും കപ്പ അത് കൂടെ ഒരു പാത്രത്തിൽ കപ്പ ചേർത്ത്, ഒരു പാത്രത്തിൽ ചക്കച്ചുള, ഒരു പാത്രത്തിൽ മാങ്ങ പഴുത്തത് പുളി വെക്കും. എല്ലാം പുളിയും എരിയൊക്കെ വെക്കും. വേറെ കറിയൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് ഒരു പാ കഞ്ഞി കുടിക്കും, ചോറ് വാരി വാരി വെച്ച് തിന്നും. അതുകൊണ്ട് ഒരു കഷ്ണം കപ്പ, ഒരു കപ്പ, ഒരു ചക്കച്ചുള, ഒരു മാങ്ങാപ്പഴം,
അപ്പൊ ചക്ക എങ്ങനെയാ പുഴുങ്ങി വെച്ചതോ അതോ കഞ്ഞിയുടെ കൂടെ പഴവും കഴിക്കുമോ?
പഴം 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 വയ്ക്കും.
ആ ഹാ ഹാ ഹാ
എന്നിട്ട് അത് ഒരു മൂന്നും കൂടെ തിന്നും. ചവച്ച് മൂന്നും കൂടെ ഒന്നിച്ചേ വായി വെക്കുള്ളൂ. ഒന്നിച്ച് വായി വെച്ച് തിന്ന് കഴിയും. അന്ന് ഞാൻ അന്ന് ഞങ്ങൾക്ക് വെള്ളത്തിന് അവിടെ ഞങ്ങൾക്ക് കറണ്ടില്ല. ഞങ്ങൾ വെള്ളത്തിന് എല്ലാവരും ഞങ്ങളുടെ അപ്പാപ്പന്മാരുടെയും പേരമ്മൻ്റെയും വെള്ളത്തിന് പോകുമ്പം ആ എന്ത് രസമാണ് അപ്പാപ്പൻ്റെ കഞ്ഞികുടി കാണാനെന്നറിയാവോ?
അല്ല, അന്നത്തെ ഉള്ളവർക്കൊക്കെ ഉള്ള ആരോഗ്യം ഇപ്പൊ അമ്മച്ചിയുടെ പ്രായത്തിലേക്ക് ഞാനൊക്കെ ആവുമ്പോ എങ്ങനെയാവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതേപോലെ നമുക്ക് ഇപ്പോഴേ നമ്മുടെ ആരോഗ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷെ അമ്മച്ചിയുടെ ആ ഭക്ഷണ രീതിയാണ് അമ്മച്ചിക്ക് ഇപ്പോഴും അമ്മ ഇപ്പോഴെന്നാലും അസുഖങ്ങളൊക്കെ ഉണ്ട്.
തിന്നിട്ടുണ്ടെന്നറിയോ? പന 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 ഇഷ്ടം പോലെ ഇടിച്ച് പന ഇടിച്ചിടിച്ചിടിച്ച് മടുത്തിട്ട് ഞാൻ കണ്ടിട്ട് മടുത്തിട്ട് എൻ്റെ അമ്മ കരഞ്ഞ് പറഞ്ഞ ചേട്ടനോട് മലബാറി പോകാം, മലബാറി പോകാം,
അതിന്റെ പൊടി, അതായത് സ്ഥലം മാറി പോകാന്ന്, പനിയടിക്കാൻ വയ്യാന്നിട്ട്.
അത് മാറി പോകാം, ആ മലബാറി പോകാൻ.
പക്ഷെ അതിന്റെ ടേസ്റ്റ് ഒന്നും വേറെ ഇല്ലേ. അമ്മ ഒരു പ്രാവശ്യം നമ്മുടെ കോട്ടയത്തുള്ള ആരോ നമുക്ക് പനം പനയുടെ പൊടി കൊണ്ട് തന്നു.
അന്നത്തെ തീറ്റയുടെയും നാട്ടിൽ വെച്ച് തിന്നതൊക്കെ ഓർത്ത് നോക്കുന്ന ബഹു രസമാണ്. ഇപ്പം ഒന്നും അങ്ങനത്തെ തീറ്റയൊന്നുമില്ല. ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഞാൻ തന്നെ തിന്നു. അങ്ങനത്തെ ഉണ്ടാക്കി തരാനും ആളില്ല. ഇവരൊക്കെ ഉണ്ടാക്കുന്നതെല്ലാം എല്ലാം വേറെ വേറെ രീതിയിലല്ലേ ഓരോന്നും ഉണ്ടാക്കുന്നത്.
പൊടിയാക്കി ഇടിച്ച് പൊടിച്ച് തെല്ലി പന ഇടിച്ച് തെല്ല് തെള്ളുവൊന്നും വേണ്ട, നല്ല ഇടിച്ച് നല്ലതാണ് ഇടിച്ച് ഒരലിട്ട് രാവിലെ ഏകുമ്പോഴേ ഇടിക്കണം. രാവിലെ ഇടിക്കണം, അല്ലെങ്കിൽ കാറ്റ് പറപ്പിച്ചിടും പൊടി മുഴുവൻ. എന്നിട്ട് അത് തുണി കെട്ടി കാലത്തിന് ചെമ്പുകലത്തിൻ്റെ ചെമ്പുകലത്തിൻ്റെ വക്കെ തുണി കെട്ടിയിട്ട് തുണിയിലിട്ട് അരിച്ച് വെള്ളം കോരി ഒഴിച്ച് നിറച്ച് തുണിയിലിട്ട് അരിച്ചിങ്ങനെ ഇട്ട് അലക്കുമ്പോൾ ആ പൊടിയെല്ലാം തീരുമ്പം നല്ല ഇത് തരങ്ങായിട്ടിങ്ങനെ കിടക്കും. ആദ്യമേ ഇട്ട് കിടക്കുമ്പോൾ നല്ല ഇഴഞ്ഞിട്ട് അതിനകത്ത് കൈയിടാൻ തോന്നുകയില്ല. കൈയിടാൻ പിന്നെ പൊടിയെല്ലാം പൊടിയുണ്ട് നല്ല.
എന്തിൻ്റെ പനിയാ അമ്മച്ചി അതിനെ? പനയുടെ പേരെന്ത്?
ചൂണ്ടപ്പന അല്ല കൊടപ്പന.
കൊടപ്പന. പക്ഷെ ഒരു പ്രാവശ്യം കോട്ടയത്തുള്ള ആരോ നമുക്ക് അയച്ചു തന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയില്ലേ?
ആ
എന്നിട്ട് അമ്മച്ചി ചെമ്മീനും മാങ്ങായും തേങ്ങായും കാന്താരിയൊക്കെ വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ പന പൊടി കുറുക്കിയിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു അത്. എന്താ ടേസ്റ്റാണെന്നറിയോ? നമ്മുടെ ഈ എന്താ കുഴിമന്തിക്കും അങ്ങനെ അതൊന്നും ഒരിക്കലും അതിൻ്റെ അടുത്ത് പോലും വരത്തില്ല, അത്രയും ടേസ്റ്റാണ്.
അത് അത് പന പനയുടെ പൊടി കൊതി പറഞ്ഞിട്ട് കൊതിക്ക് പുള്ളിക്കാരൻ മേടിച്ച ആരാ, മൂവാറ്റുപുഴയുള്ള ച കുഞ്ഞേട്ടൻ, കുഞ്ഞെന്നവൻ്റെ പേര്, കുഞ്ഞേട്ടനാണ്. കോട്ടയത്ത് പോയി പന മേടിച്ചു കൊണ്ട് ഉണങ്ങി കൊണ്ട് നിന്നത് പമ്പർതൊട്ടി വീട് പേര് കോട്ടയത്ത് കോട്ടയത്തായിരുന്നു. അന്നേരം അവരവിടെ പന ഉണങ്ങി വെച്ചതുകൊണ്ട് പന എടുത്തിട്ട് ഇടിച്ച് പൊടിച്ച് പൊടി ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നു. ഇനി പിന്നെ അരിച്ചെടുക്കണമായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ അരിച്ചെടുത്തു. ആ അയ്യോ രണ്ട് പ്രാവശ്യം തന്നു പനപ്പൊടി. അല്ല, ആ മനുഷ്യനൊക്കെ ഉണ്ടോ ഇപ്പോൾ? ഞാനതാ പറഞ്ഞത്, എത്ര കാലമായി അല്ലേ. ഞാൻ മറന്നു പോയിട്ടൊന്നുമില്ല, നിങ്ങളൊന്നും മറക്കൊന്നുമില്ല കേട്ടോ. ഇത്രയേറെ ഗുളിക അമ്മ തന്നെ രാവിലെ ഏ ഈ ഗുളിക ഒരു മാസം ഗുളിക തിന്നതിന് ഏഴായിരം രൂപ വേണം. ഏഴായിരം രൂപ ഒരു മാസത്തെ ഗുളികയ്ക്ക്. അതുകൊണ്ട് ഞാനത് കളയാതെ തിന്നു. ഒരെണ്ണം നഷ്ടപ്പെട്ട് പോയാൽ ഒരു രൂപ പോയില്ല നമ്മുടെ.
അത് കൊള്ളാം. എന്നാലും ഗുളിക കഴിക്കണം.
എന്നാലും ഗുളിക കഴിച്ച് ഇപ്പോൾ കാപ്പ പള്ളി പോയി വന്നു കാപ്പി കുടിച്ചു. അതുകൂടാതെ ഇപ്പോൾ കഞ്ഞി കുടിച്ചു. അതുകൂടാതെ ഇപ്പം കഞ്ഞി കുടിച്ച ഉടനെ കഴിക്കേണ്ട ഗുളിക കാലത്തെ മൂന്ന് ഗുളിക കഴിച്ചു. ഷുഗറിൻ്റെയും പിന്നെ പ്രഷറിൻ്റെയും ഒന്നെണ്ണത്തിൻ്റെയും
എല്ലാം ഉണ്ട്. നമുക്ക് അങ്ങനെയുള്ള അഹങ്കാരം ഒന്നുമില്ല, നമുക്ക് എല്ലാത്തിൻ്റെയും ഉണ്ട്.
അങ്ങനെ മൂന്ന് കൂട്ടം മൂന്ന് ഗുളിക രാവിലെ കഴിച്ചു. വന്നപ്പോഴേ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴേ ഇനി കഞ്ഞി കുടിച്ചിട്ട് ഞാൻ ആറ് ഗുളിക കഞ്ഞി കുടിച്ചിട്ട് കഴിക്കാനുണ്ട്.
ഇത് കഴിച്ചിട്ട് അമ്മച്ചി ഒന്ന് റെസ്റ്റ് എടുക്കും.
ഇനി കഞ്ഞി ഇനി അവിടെ നിന്ന് റെസ്റ്റ് എടുത്തേക്കും. ഞാൻ ഉറങ്ങുമോ കിടക്കുമോ എന്നാന്ന് ചെയ്യും, ഒക്കെ ചെയ്യും ഒക്കെ ചെയ്യും. വല്ലവരും വന്നാൽ വർത്തമാനം പറയാൻ നേരെ
പിന്നെ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഒരു ചെറിയ നാരങ്ങ വെള്ളമൊക്കെ അങ്ങോട്ട് കൊടുക്കും.
കൊടുക്കും, കുടിക്കും.
അതൊക്കെ കുടിച്ചേച്ച് ഒന്ന് റെസ്റ്റ് എടുക്കും അമ്മ. ആ എന്നാ കഴിച്ചോ, ഇതാ വെള്ളം.
എന്നാ കഴിക്ക കഴിക്കട്ടെ.
അമൃതം പോലെ കഴിച്ചോ അമ്മ. പറഞ്ഞ ഏഴായിരം രൂപ.
ഒരെണ്ണം പോലും കളയരുത്.
അയ്യോ എനിക്ക് വയ്യ.
ഒരെണ്ണം പോലും ഞാൻ കളയാതെ സൂക്ഷിച്ചാ കഴിക്കുന്നതെന്ന്. കാരണം ഗുളിക ഒരെണ്ണം പോയ ഏഴായിരം രൂപ പോകുന്നാണ് അമ്മ പറയുന്നത്.
ബൈ എല്ലാ മക്കൾക്കും ബായ്. നിങ്ങളും ബായ് എടുത്തോ കേട്ടോ, വായിൽ ഉറങ്ങിക്കോ എല്ലാവരും കൂടെ.